പിണറായി മന്ത്രിസഭയിലെ രണ്ടാമത്തെ മന്ത്രിയും സർക്കാർ ഒരു വർഷം പിന്നിടും മുന്നേ തന്നെ രാജിവെക്കേണ്ടി വരുന്നു എന്നത് സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നതാണ്. പിണറായി മന്ത്രിസഭയിലെ വ്യവസായ മന്ത്രിയായിരുന്ന ഇ പി ജയരാജൻ സ്വജനപക്ഷപാതത്തിന്റെ പേരിൽ രാജിവെച്ചെങ്കിൽ ഗതാഗത മന്ത്രിയായ a k saseendran ലൈംഗികാക്ഷേപത്തിന്റെ പേരിലാണ് ഇപ്പോൾ സ്ഥാനമൊഴിഞ്ഞത്. ലൈംഗികാരോപണത്തിന്റെ പേരിൽ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ രാജിവെക്കുന്ന ആറാമത്തെ മന്ത്രിയാണ് a k saseendran. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ആർ ശങ്കർ മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ടി ചാക്കോയാണ് ലൈംഗികാക്ഷേപം നേരിട്ടതിനെ തുടർന്ന് രാജിവെച്ചത്. ഇ കെ നയനാർ മന്ത്രിസഭയിലെ വനം ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന നീലലോഹിതദാസൻ നാടാർ രണ്ടായിരം ഫെബ്രുവരിയിൽ വനിതാ I A S ഉദ്യോഗസ്ഥയോട് അപമര്യാദയായി പെരുമാറി എന്ന പരാതിയെ തുടർന്ന് സ്ഥാനം രാജിവെച്ചു. രണ്ടായിരത്തി അഞ്ചിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭാംഗമായ പി കെ കുഞ്ഞാലിക്കുട്ടിയും ലൈംഗികാരോപണത്തെ തുടർന്നാണ് സ്ഥാനമൊഴിയേണ്ടി വന്നത്. രണ്ടായിരത്തി ആറിലെ വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്ത് വിമാനയാത്രികയോട് അപമര്യാദയായി പെരുമാറിയെന്ന പരാതിയിൽ മന്ത്രി പി ജെ ജോസഫും രാജിവെച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭാംഗമായ കെ ബി ഗണേഷ് കുമാർ ആകട്ടെ സ്വന്തം ഭാര്യയുടെ പരാതിയെ തുടർന്ന് സ്ഥാനമൊഴിഞ്ഞു. ഒടുവിൽ പിണറായി മന്ത്രിസഭയിലെ ഗതാഗത മന്ത്രിയായ എ കെ ശശീന്ദ്രനും ലൈംഗികാക്ഷേപം നേരിട്ടതിനെ തുടർന്ന് സ്ഥാനമൊഴിഞ്ഞിരിക്കുകയാണ്. Marshal V Sebastian, Mathrubhumi news, Thiruvananthapuram.